കൊതുകിനെ കൂടുതൽ ആകർഷിക്കുന്ന സോപ്പ് മണം? Chandrika, Pears, Dove, Lux. ഉത്തരം ഡോവ്. ഒരു പുതിയ പഠനം സൂചിപ്പിക്കുന്നത് ഡോവ് സോപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൊതുകുകടി ഏൽക്കാനുള്ള സാധ്യത മറ്റു സോപ്പുകളേക്കാൾ കൂടുതലാണെന്നാണ്. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന ഗ്രഹമേത്? ചൊവ്വ, ശനി, വ്യാഴം, ബുധൻ. ഉത്തരം ശനി. ശനി വളരെ വലുതും സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹവുമാണ്. എന്നിരുന്നാലും ഇത് കൂടുതലും വാതകം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളത്തേക്കാൾ സാന്ദ്രത കുറവാണ്. വെള്ളത്തേക്കാൾ ഭാരം കുറഞ്ഞതിനാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന പ്രധാന രോഗം? ആസ്മ, ഹൃദ്രോഗം, പോളിയോ, അപസ്മാരം. ഉത്തരം ഹൃദ്രോഗം. ഉറക്കത്തിൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിന് ഏറ്റവും സാധ്യതയുള്ള ആളുകൾ കൊറോണറി ആർട്ടറി ഡിസീസ് പോലുള്ള അറിയപ്പെടുന്ന ഹൃദ്രോഗമുള്ളവരാണ്. പുരുഷബീജ ആരോഗ്യം കൂട്ടുന്ന പഴം? മാതളം, നെല്ലിക്ക, റംബൂട്ടാൻ, നാരങ്ങ. ഉത്തരം റംബൂട്ടാൻ. റംബൂട്ടാനിൽ കാണപ്പെടുന്ന കാറ്റച്ചിൻ, കെർസെറ്റിൻ, പോളിഫിനോൾസ് തുടങ്ങിയ സംയുക്തങ്ങൾക്ക് ബീജത്തിന്റെ ഗുണനിലവാരവും ചലനശേഷിയും വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് വിജയകരമായ ഗർഭധാരണത്തിന് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. പാർക്കിംഗ് സൗകര്യം ഉള്ളവർക്ക് മാത്രം കാർ വാങ്ങാൻ നിയമമുള്ള രാജ്യം? Sweden, Japan, China, Nauru. ഉത്തരം ജപ്പാൻ. ജാപ്പനീസ് നിയമമനുസരിച്ച് വാഹനമോടിക്കുന്നവർക്ക് ഒരു പ്രാദേശിക പാർക്കിംഗ് സ്ഥലം ഉണ്ട് എന്ന് തെളിയിക്കേണ്ടതുണ്ട്. അതിനായി അവർ ലോക്കൽ പോലീസിൽ നിന്ന് പാർക്കിംഗ് സ്പേസ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. കടലാമകൾ മുട്ടയിടുന്നതെവിടെ? വെള്ളത്തിൽ, മണലിൽ, പായലിൽ, പവിഴപ്പുറ്റിൽ. ഉത്തരം മണലിൽ. മണലിൽ കൂടുകുഴിച്ച് മുട്ടയിടുന്നത് സാധാരണയായി ഒന്ന് മുതൽ മൂന്ന് മണിക്കൂർ വരെ എടുക്കും. അതിനുശേഷം അമ്മ ആമ സാവധാനം കടലിലേക്ക് പോകുന്നു. കടലാമ നൂറ് മുട്ടകൾ വരെ ഇടും. ഇത് ഏകദേശം അറുപത് ദിവസം ചൂടുള്ള മണലിൽ ഇരുന്ന് വിരിയുന്നു. വ്യക്തിപരവും തൊഴിൽപരവുമായ പരിശ്രമത്തിൽ ഭാഗ്യം കൊണ്ടുവരാൻ വീട്ടിൽ സൂക്ഷിക്കേണ്ട വസ്തു? ആനവാൽ, പുലിനഖം, മയിൽപ്പീലി, ആനക്കൊമ്പ്.
ഉത്തരം മയിൽപ്പീലി. പല പാരമ്പര്യങ്ങളും മയിൽപ്പീലി ഭാഗ്യത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നു. അവ വീട്ടിൽ സൂക്ഷിക്കുന്നത് വ്യക്തിപരവും തൊഴിൽപരവുമായ പരിശ്രമത്തിൽ ഭാഗ്യവും വിജയവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മദ്യപാനികൾക്ക് ഉണ്ടാകുന്ന ഹാങ് ഓവർ കുറയ്ക്കുന്ന പഴം? മുന്തിരി, ചെറി, ആപ്പിൾ, ലിച്ചി. ഉത്തരം ആപ്പിൾ. വെറും വയറ്റിൽ ആപ്പിൾ കഴിക്കുന്നത് മറ്റൊരു മികച്ച വേഗതയിലുള്ള ഹാങ് ഓവർ പരിഹാരമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ, ഫ്രൂട്ട് ഷുഗറുകൾ, മഗ്നീഷ്യം പോലുള്ള ധാതുക്കൾ എന്നിവ നിങ്ങളുടെ ശരീരത്തിലെ സ്വാഭാവിക വിഷാംശം ഇല്ലാതാക്കുന്ന പ്രക്രിയയെ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. മുള വന്നാൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭക്ഷണവസ്തു ഏത്? ബീട്രൂട്ട്, സവാള, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഉരുളൻകിഴങ്ങിൽ സോളനൈൻ, ചാക്കോനൈൻ എന്നീ രണ്ട് ഗ്ലൂക്കോ ആൽക്കലോയിഡ് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കളാണ്. മുളയ്ക്കുമ്പോൾ ഈ സംയുക്തങ്ങൾ ഇതിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ന്യൂറോളജിക്കലി ഡിസോർഡറിന് ഇടയാക്കും. ഓർക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന, തലവേദന എന്നിവയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യയിൽ ഫ്രിഡ്ജിൽ വയ്ക്കാതെ മുട്ട എത്ര നാൾ കേടാകാതെ ഇരിക്കും? മൂന്ന് ദിവസം, ഏഴ് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസം. ഉത്തരം ഏഴ് ദിവസം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാത്ത മുട്ടയുടെ ഷെൽഫ് ആയുസ് ഏഴ് മുതൽ പത്ത് ദിവസം വരെയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.